Hello guys, ഞാൻ Aljo, Eliza&Joe പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ലോങ് ടേമിൽ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോക്ക് എപ്പം വിൽക്കണം, അതിനകത്ത് നിന്ന് എപ്പം Profit Book ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. സോ അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സ്, സജഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. സോ അപ്പം ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലിരിക്കട്ടെ. അപ്പം നമുക്ക് അധികം വലിച്ചു നീട്ടാതെ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ തമ്മിലിനകത്ത് സൂചിപ്പിച്ച പോലെ തന്നെ, അല്ലെങ്കിൽ വീഡിയോയുടെ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ, നിങ്ങൾ ലോങ് ടൈമിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് എപ്പം വിൽക്കണം, അല്ലെങ്കിൽ അത് എങ്ങനെ അതിന് Profit Book ചെയ്യണം, ഇങ്ങനെയുള്ള ഡൗട്ട്സ് ഉള്ള പല ആളുകളും നമ്മുടെ ചുറ്റുമുണ്ട്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടം അല്ലെങ്കിൽ കോവിഡിന് മുമ്പൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയ ആളുകളാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിന്റെ വളർച്ച എന്ന് പറയുന്നത് സംതിങ് അത്രയും ഒരു നല്ല രീതിയിലുള്ള ഒരു വളർച്ച, നല്ലൊരു റാലി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ പലപ്പോഴും കോവിഡിന് ശേഷം കാണാനായിട്ട് സാധിച്ചു. ഒന്ന് രണ്ട് ഡിപ്പുകൾ ഉണ്ടായി എന്ന് പറഞ്ഞാൽ പോലും നല്ല രീതിയിലുള്ളൊരു റാലി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ കണ്ടു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് അല്ലെങ്കിൽ കോവിഡിന്റെ സമയത്ത് അല്ലെങ്കിൽ കോവിഡിന് തൊട്ട് മുമ്പൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന long term investment നടത്തിയിരുന്ന ആളുകൾക്കൊക്കെ ഇപ്പം തന്നെ ഓൾറെഡി നല്ല പ്രോഫിറ്റുകൾ പലർക്കും കിട്ടിക്കാണും, ചിലർക്ക് ലോസും കിട്ടിയിട്ടും കാണും. അത് ഞാൻ ഇതിനകത്ത് ഞാൻ പറയാതിരിക്കുന്നില്ല. അപ്പം ചിലർക്ക് ലോസ് വന്നിട്ട് കാണും, പക്ഷേ മജോറിറ്റി ഓഫ് ആൾക്കാർക്കും പ്രോഫിറ്റ്സ് ആയിരിക്കും ഈ കോവിഡിന് ശേഷം കോവിഡിന് മുമ്പ് ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പം നിങ്ങൾ പല ആളുകളും ചിന്തിക്കുക, ഇത് ഞാൻ വിറ്റ് കാശാക്കട്ടെ അല്ലെങ്കിൽ ഇതിന് Profit Book ചെയ്യട്ടെ എന്ന് ഇപ്പം പലരും ചിന്തിക്കുന്നത് കാണും. അപ്പോൾ ഇത് വിൽക്കണോ വേണ്ടയോ എന്നുള്ളതിന് സിമ്പിളായിട്ടൊരു ആൻസർ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ആൻസർ എന്ന് പറയുന്നത്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി ഫണ്ടമെന്റലി ഇപ്പോഴും സ്ട്രോങ് ആണെങ്കിൽ, അതിന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് ആ എമൗണ്ട് ഇപ്പോൾ അർജൻറ്റായിട്ട് വേറൊരു എമർജൻസി കാര്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനോ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പൈസ ഇപ്പോൾ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് അതിനകത്ത് നിന്നാൽ വേറെ കുഴപ്പങ്ങളില്ല. കുഴപ്പങ്ങളില്ല എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റലി കമ്പനി സ്ട്രോങ് ആയിരിക്കണം, ആ എമൗണ്ടിനോട് വേറെ ആവശ്യങ്ങൾ ഉണ്ടാവരുത്, കമ്പനി ഇനിയും വളരാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ആ long term investment കണ്ടിന്യൂ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇതാണ് ഇതിൻ്റെ സിമ്പിൾ ആയിട്ടുള്ള ആൻസർ. ഇനി ഇതല്ല, ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇതിനകത്ത് എക്സിറ്റ് അടിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ പാർഷ്യലി നമുക്ക് വിഡ്രോ ചെയ്ത് മാറേണ്ടതായിട്ട് വരും. അതിനുള്ള ഒരു ഫൈവ് ടു സിക്സ് പോയിന്റ്സ് ആണ് ഞാൻ ഇനി ഈ വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് താല്പര്യമുള്ള ആളുകളാണ്, സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളിലൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം? ഡെഫിനറ്റ്ലി ഒരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. അങ്ങനെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് നിങ്ങൾക്ക് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നാട്ടിൽ, അതായത് നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഇപ്പം പല ബ്രോക്കേഴ്സിനും അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് ഫേമസ് ആയിട്ടുള്ള കോട്ടക് സെക്യൂരിറ്റീസ്, അപ്സ്റ്റോക്സ്, സീറോദ, ഇൻഡുമണി, സോ ഈ നാല് പ്ലാറ്റ്ഫോംസിൻ്റെ അല്ലെങ്കിൽ ബ്രോക്കേഴ്സിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ആ ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് ആ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാനും നിങ്ങളുടെ K Y C procedures complete ചെയ്യാനും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനുമുള്ള പ്രോസസ്സിലേക്ക് എത്തിപ്പെടാവുന്നതുമാണ്. അപ്പം ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ വീഡിയോ ഒരിക്കലും ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഉള്ള റെക്കമെൻഡേഷൻ അല്ല. അതേപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻവെസ്റ്റ്മെന്റുകളും ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് എന്നുള്ള രീതിയിൽ മാത്രം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടിട്ടോ നമ്മുടെ ഫ്യൂച്ചറിലുള്ള വീഡിയോസ് കണ്ടിട്ടോ ആരും ഒരു സ്റ്റോക്ക് വാങ്ങേണ്ടതോ വിൽക്കേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളില്ല. സോ അത് നിങ്ങൾ പരിഗണിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ ഒരു സ്റ്റോക്ക് വാങ്ങാനോ വിൽക്കാനോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന സമയത്ത് വ്യക്തമായി അതിനെക്കുറിച്ച് അനലൈസ് ചെയ്ത് ഫണ്ടമെന്റൽ അനാലിസിസ് നടത്തിയതിനു ശേഷം മാത്രം ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഈ പറഞ്ഞ ഫൈവ് ടു സിക്സ് പോയിന്റ്സ് നമുക്ക് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി നമ്മൾ ഫണ്ടമെന്റൽ അനാലിസിസും കാര്യങ്ങളൊക്കെ നോക്കി വ്യക്തമായി അനലൈസ് ചെയ്തതിന് ശേഷമായിരിക്കുമല്ലോ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു കമ്പനി നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ ഒരു നല്ല ഇൻവെസ്റ്ററിന്റെ പ്രത്യേകത എന്താ? അവരെപ്പോഴും പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നോക്കിപ്പോകും. അതായത് നല്ല പുതിയ, ഇപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ദിവസം ഇൻവെസ്റ്റ് ചെയ്തതുകൊണ്ട് നമ്മളവിടെ നിർത്തുന്നില്ല. നമ്മൾ നല്ല നല്ല പുതിയ പുതിയ സ്റ്റോക്കുകൾ ഐഡന്റിഫൈ ചെയ്യാനും പുതിയ പുതിയ സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാനും അതിന്റെ ഫണ്ടമെന്റൽ അനാലിസിസ് നടത്താനും ഒക്കെ ഒരു നല്ല ഇൻവെസ്റ്റർ എന്നുള്ള നിലയിൽ ആളുകൾ അതിനുവേണ്ടി ശ്രമിക്കും. അപ്പം നമ്മളിങ്ങനെ നോക്കി പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനിയെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു investment ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടി. ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിന് നല്ല ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവരുടെ ബിസിനസ് നമ്മൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാളും ബെറ്റർ ആണ് എന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ ഫസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് അതിനകത്തുനിന്ന് പാർഷ്യലിയോ അല്ലെങ്കിൽ ഫുള്ളിയോ വിഡ്രോ ചെയ്ത് അല്ലെങ്കിൽ എക്സിറ്റ് ചെയ്ത് പുതിയ കമ്പനിയിലേക്ക് മാറുന്ന പറ്റുന്നതാണ്. അപ്പം ഫണ്ടമെന്റൽ അനാലിസിസ് നടത്തിയിരിക്കണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനിയുടെയും ഇനി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന കമ്പനിയുടെയും. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം, നിങ്ങൾ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി സ്റ്റിൽ ഇനി ഓപ്പർച്യൂണിറ്റി ഉള്ള കമ്പനി ആയിരിക്കാം, ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന കമ്പനി ഏതായിരിക്കും, അതും ഓപ്പർച്യൂണിറ്റി ഉള്ളതാവാം. ചിലപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനിയേക്കാൾ അത്രയും ചിലപ്പം പ്രോഫിറ്റ് ഉണ്ടാവാൻ അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ ഓപ്പർച്യൂണിറ്റി ഇല്ലാത്ത കമ്പനി ആവാൻ ചിലപ്പം രണ്ടാമത് നമ്മുടെ ചെറിയൊരു അശ്രദ്ധ മൂലം നമുക്ക് ഉണ്ടാവാനുള്ള ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് നഷ്ടപ്പെടരുതല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം ഫസ്റ്റ് കമ്പനിയിലും രണ്ടാമത്തെ കമ്പനി ഒരേപോലെ പോകുന്ന കമ്പനിയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അഡീഷണൽ ക്യാപിറ്റൽ രണ്ടാമത്തെ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനില്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പാർഷ്യലി ഫസ്റ്റ് കമ്പനിയിൽ നിന്ന് വിഡ്രോ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എക്സിറ്റ് പാർഷ്യലി ഉള്ള ഒരു വിഡ്രോവൽ പ്രോസസ്സിലൂടെ നമുക്ക് ഇപ്പുറത്തേക്ക് മാറാവുന്നതാണ്. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ആദ്യത്തെ കമ്പനിയേക്കാൾ എല്ലാ അർത്ഥത്തിലും രണ്ടാമത്തെ കമ്പനി നല്ല രീതിയിൽ വളരുമെന്ന് തോന്നുവാണെങ്കിൽ, ആദ്യത്തെ കമ്പനിക്ക് ഇനി ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഇല്ല എന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഫുള്ളി വിഡ്രോ ചെയ്ത് മാറാവുന്നതാണ്. സോ ഇതാണ് ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫണ്ടമെന്റൽസ് ചേഞ്ച് ആവുക എന്നുള്ളതാണ്. ഫണ്ടമെന്റൽസ് ചേഞ്ച് ആവാൻ പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കമ്പനി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല സെയിൽസും പെർഫോമൻസും ഒക്കെ കാണിച്ചു വെക്കുന്നു. അത് കഴിഞ്ഞ് ഒന്ന് ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞ സമയത്ത് ഈ കമ്പനിയുടെ സെയിൽസിനും പെർഫോമൻസിനും ഒരു ഡിപ്പ് വരുവാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ റീതിങ്ക് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ പോയിന്റ് കണ്ടു എന്ന് പറഞ്ഞ് ഓടിപ്പോയി നിങ്ങൾ ആരും സെല്ല് ചെയ്യാനായിട്ട് ഞാനിവിടെ ആരോടും പറയുന്നില്ല.
അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിൻ്റെ പേരിൽ മാത്രം പോയി നിങ്ങൾ സെല്ല് ചെയ്യരുത്. നിങ്ങൾ ഫണ്ടമെൻ്റൽ അനാലിസിസും വേണ്ട രീതിയിലുള്ള റിസർച്ച് നടത്തിയതിന് ശേഷം, കാരണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല. സോ അതുകൊണ്ട് തന്നെ ആ കമ്പനിയുടെ ചിലപ്പം ആ മാർക്കറ്റിൽ ഇപ്പോൾ കറന്റ് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഇത് സംഭവിക്കാം. ചിലപ്പോൾ അത് നാളെ അത് മാറി മറിയാം. സോ അത് നിങ്ങൾ നിങ്ങളുടേതായ റിസ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾ ഫണ്ടമെന്റൽസ് ചേഞ്ച് ആകുക എന്ന് പറഞ്ഞാൽ സെയിൽസിനകത്ത് ചിലപ്പം ചേഞ്ചസ് വരാം, അതേപോലെ തന്നെ പെർഫോമൻസിനകത്ത് ചിലപ്പം ചേഞ്ചസ് വരാം. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത സമയത്തുള്ള പെർഫോമൻസും സെയിൽസ് ഗ്രോത്തും ഒന്നും ഇപ്പം കാണുന്നില്ലെങ്കിൽ അവിടെ ഫണ്ടമെന്റൽസ് ചേഞ്ച് ആയി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി രണ്ടാമത് ഫണ്ടമെന്റൽസ് ചേഞ്ച് ആവാനുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ കമ്പനിയുടെ സൈഡിൽ വരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മാനേജ്മെന്റ് സൈഡിൽ വരുന്ന ചേഞ്ചസ്. ചിലപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു മാനേജ്മെന്റ് സൈഡിലുള്ള ആളുകൾ വളരെ ടോപ്പ് പെർഫോമിംഗ് ആയിട്ടുള്ള ആ കമ്പനിക്ക് വേണ്ടി നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന നല്ല അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു മാനേജ്മെന്റ് ആയിരുന്നു. ചിലപ്പോൾ അതിനകത്ത് ചിലപ്പം ചേഞ്ചസ് വന്നെന്നിരിക്കാം. അതേപോലെ തന്നെ ആ സെയിം മാനേജ്മെന്റിന് തന്നെ ചിലപ്പം ചില വീഴ്ചകൾ സംഭവിച്ചെന്നിരിക്കാം. അങ്ങനെ വരുന്ന കാര്യത്തിലൊക്കെ ആ കമ്പനിയുടെ തീരുമാനങ്ങൾ ചിലപ്പം ആ മാനേജ്മെന്റ് സൈഡിൽ എടുക്കുന്ന തീരുമാനങ്ങളാണ് കമ്പനിയുടെ തീരുമാനങ്ങൾ. സ്വാഭാവികമായിട്ടും ആ തീരുമാനങ്ങൾ കമ്പനിയെ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതിനെയും നമുക്ക് ഒരു എക്സിറ്റ് എടുക്കാനുള്ള ഒരു ഓപ്ഷനായിട്ട് അല്ലെങ്കിൽ എക്സിറ്റ് എടുക്കാനുള്ള ഒരു കാരണമായിട്ട് നമുക്ക് പലപ്പോഴും ചിന്തിക്കാവുന്നതാണ്. സോ അപ്പം മാനേജ്മെന്റ് സൈഡിൽ വരുന്ന ചേഞ്ചസ്, അതായത് മാനേജ്മെന്റ് സൈഡിൽ വരുന്ന ഡിസിഷൻ എടുക്കുന്നതിനകത്ത് വരുന്ന വീഴ്ചകൾ, അതേപോലെ തന്നെ മാനേജ്മെന്റ് സൈഡിൽ വരുന്ന കീ പീപ്പിൾസിന്റെ ചേഞ്ച്, ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും ഇത് സംഭവിക്കാം. സോ ആ കാര്യം ആണ് രണ്ടാമത്തെ ഒരു ഫണ്ടമെന്റൽസിനകത്ത് ചേഞ്ചസിനകത്ത് വരുന്ന ഒരു കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗവൺമെന്റ് പോളിസീസ്. നമുക്കറിയാം ഒരു രാജ്യത്തൊരു കമ്പനി നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനി വർക്ക് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി ആ രാജ്യത്തെ ഗവൺമെന്റിന്റെ പോളിസീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. ആ ഗവൺമെന്റ് ആ രാജ്യത്തെ ഗവൺമെന്റ് എടുക്കുന്ന ഏതൊരു പോളിസിയും ആ രാജ്യത്തെ ആ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന കമ്പനികളിൽ ചിലപ്പം അഫക്റ്റഡ് ആവും. സോ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് തലത്തിൽ വരുന്ന പോളിസി വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി ഗവൺമെന്റിന്റെ തലത്തിൽ വരുന്ന എന്തെങ്കിലും ഒരു പോളിസി ചേഞ്ച് കാരണം അഫക്റ്റഡ് ആകുമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ആ സമയത്ത് അതിനെക്കുറിച്ച്, അതായത് സെല്ല് ചെയ്താൽ എക്സിറ്റ് ആവുന്നതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ആ സമയത്ത് വ്യക്തമായി അനലൈസ് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രമേ സെല്ല് ചെയ്യാവുള്ളൂ. അപ്പം ചിലപ്പോൾ ആ ഗവൺമെന്റ് പോളിസീസ് ചേഞ്ചസ് വരാം, അല്ലെങ്കിൽ ആ ഗവൺമെന്റ് പോളിസി ചിലപ്പോൾ ഇതിനെ അഫക്റ്റ് ചെയ്യത്തില്ല. സോ അതുകൊണ്ട് വേണ്ട രീതിയിൽ അതിനെക്കുറിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഗവൺമെന്റ് തലത്തിൽ വരുന്ന പോളിസീസിനെ കുറിച്ചും അതെങ്ങനെ അഫക്റ്റ് ചെയ്യുമെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ട് അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ന്യൂസസ് കാണണം, പരന്ന വായന വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഉണ്ടാവണം. ഇനി കമ്പനിയുടെ മാനേജ്മെന്റ് സൈഡിൽ വരുന്ന ചേഞ്ചസ്, അതേപോലെ തന്നെ ഫണ്ടമെന്റൽസ് ചേഞ്ച് ആവുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഫണ്ടമെന്റൽ അനാലിസിസ് നടത്താൻ വേണ്ടി നമുക്ക് കമ്പനിയുടെ റിസോഴ്സസ് തന്നെ നമ്മൾ, അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ട്രേഡ് ചെയ്യുന്ന കമ്പനികളിൽ ഓൾമോസ്റ്റ് എല്ലാവരുടെയും വെബ്സൈറ്റിൽ തന്നെ ഇൻവെസ്റ്റർ റിലേഷൻസ് എന്ന് പറഞ്ഞ് ഒരു ടാബ് ഉണ്ടാവും. ആ ടാബിൽ പോയി കഴിഞ്ഞാൽ കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ട്സ്, അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ്, മാനേജ്മെന്റ് സൈഡിലുള്ള ഡിസിഷൻസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അവരുടെ സെയിൽസ്, അവരുടെ എക്സ്പെൻസസ്, എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാനും അത് നമുക്ക് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ അത് ചെക്ക് ചെയ്ത് നമുക്ക് അവിടെ നിന്ന് അത് മനസ്സിലാക്കാവുന്നതാണ്. അതല്ല നമുക്ക് ഇനി ടിക്കർ ടേപ്പ്, സ്ക്രീനർ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. സോ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കമ്പനിയുടെ അവരുടെ ഗ്രോത്ത് പെർഫെക്റ്റ് അവരുടെ ഗ്രോത്തും അവരുടെ കമ്പനിയുടെ എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് എന്നും കാര്യങ്ങളും എല്ലാം അവിടുന്ന് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ഇനി നാലാമത്തെ ഒരു കാര്യം, ഒരു കമ്പനിയുടെ സെല്ല് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുന്ന ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം, ആ കമ്പനിയുടെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് നമുക്ക് തന്നിരിക്കുന്ന പ്രോമിസസ് അവർ മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പം അവരിപ്പം ചില വളരെ വലിയൊരു പ്രോമിസൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അഞ്ച് വർഷം കൊണ്ട് നമ്മുടെ കമ്പനി ഇന്ന നിലയിലെത്തും, അതേപോലെ ഇനി ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് നമുക്ക് അതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻസും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുക. അതിലൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം കമ്പനിയുടെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് വരുന്ന വലിയ വലിയ പ്രോമിസസുകളൊന്നും അവർ മീറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ആ ഒരു പ്രോമിസസിൻ്റെ പുറത്തായിരിക്കാം ചിലപ്പോൾ ഫണ്ടമെന്റൽ അനാലിസിസ് നടത്തിയ സമയത്ത് കമ്പനിയുടെ ഫ്യൂച്ചറിലുള്ള അവരുടെ പ്ലാൻസ് ഒക്കെ കേട്ട് ആകർഷണമായിട്ടായിരിക്കാം ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ അതൊന്നും ഈ പറഞ്ഞ വർഷങ്ങളൊന്നും കഴിഞ്ഞിട്ട് അതൊന്നും മീറ്റ് ചെയ്യുന്നില്ല, അതൊരു തരത്തിൽ മീറ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല, അതിനുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളും കമ്പനി സംഭവിക്കുന്നില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ മാനേജ്മെൻറ്റ് പറഞ്ഞ കാര്യങ്ങൾ അവർ കീപ്പ് ആ പ്രോമിസ് കീപ്പ് ചെയ്യുന്നില്ല എന്ന് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളിലും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും നിങ്ങൾ ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ചിന്തിച്ചു തുടങ്ങാവുന്നതാണ്. ആനുവൽ റിപ്പോർട്ട്സിനകത്ത് അവരുടെ ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ചൊക്കെ അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. അതിനുശേഷം ന്യൂസസ് ഒക്കെ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിന് പുറമെ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഒരു കമ്പനിയുടെ റിസൾട്ടാണ്. ഒരു കമ്പനി കണ്ടിന്യൂസ്ലി ബാഡ് റിസൾട്ടാണ് പുറത്തു വിടുന്നതെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നമുക്ക് ആ കമ്പനിയിൽ നിന്ന് സെല്ല് ചെയ്ത് പുറത്തു പോകാനുള്ള അല്ലെങ്കിൽ സെല്ല് ചെയ്തുകൊണ്ട് എക്സിറ്റ് ചെയ്ത് മാറാനുള്ള ഒരു സന്ദർഭമാണ് അവിടെ ഉടലെടുക്കുന്നത്. അതായത് ഇപ്പം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി കണ്ടിന്യൂസ്ലി ബാഡ് ആയിട്ടുള്ള റിസൾട്ടാണ് ഓരോ ക്വാർട്ടറിലോ അല്ലെങ്കിൽ ഇയറിലോ ഒക്കെ നമുക്ക് തരുന്നതെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ കമ്പനിയുടെ നിലനിൽപ്പിൻ്റെ കാര്യം നമുക്ക് അന്നേരം ആലോചിക്കേണ്ടതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ബാഡ് റിസൾട്ട് വരുമ്പോൾ പല ഫാക്ടറുകൾ കൊണ്ട് ബാഡ് റിസൾട്ട് വരാം. അതെന്താണെന്ന് നമ്മൾ അനലൈസ് ചെയ്യുക. ചുമ്മാ ബാഡ് റിസൾട്ട് വന്നെന്ന് പറഞ്ഞ് ഓടിപ്പോയി സെല്ല് ചെയ്യേണ്ട. അപ്പോൾ ബാഡ് റിസൾട്ട് ആണുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു രണ്ട് മൂന്ന് പോയിന്റ്സ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം നമ്മൾ ബാഡ് റിസൾട്ട് വരുമ്പോൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് ആ ഇൻഡസ്ട്രിയിലുള്ള മറ്റ് കമ്പനികളുടെയും കൂടെ ഒരു ജസ്റ്റ് ഒരു അനാലിസിസ് നടത്തുക. ആ ഇൻഡസ്ട്രിയിലുള്ള എല്ലാ കമ്പനികളും ആ സമയത്ത് മോശമായിട്ടാണ് പെർഫോം ചെയ്യുന്നതെങ്കിൽ ആ ഇൻഡസ്ട്രിക്ക് എന്തോ സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കേണ്ടത്. അതേസമയം എല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി മാത്രം മോശം റിസൾട്ട് പുറത്തു വിടുന്നു അല്ലെങ്കിൽ മോശം ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നതെങ്കിൽ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ കമ്പനിക്ക് ഏതെങ്കിലും സബ്സിഡറി ഐതർ ലിസ്റ്റഡ് ആണോ അല്ലെങ്കിൽ അൺലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനി ഏതെങ്കിലും ഒരെണ്ണം സബ്സിഡറി കാണും. ഇത് ചിലപ്പോൾ ലോസ് ആയിരിക്കും കണ്ടിന്യൂസ്ലി മേക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഇതിനകത്ത് വരുന്ന പ്രോഫിറ്റ്സ് മൊത്തം ഈ ലോസ് വരുത്തുന്ന ഈ കമ്പനിയിലേക്കായിരിക്കും പോകുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മളവിടെ റീതിങ്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി എന്തെങ്കിലും ഒരു ഫ്യൂച്ചറിൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഓഫർ കൊടുക്കുന്നതിൻ്റെ പേരിൽ അവരുടെ ഒരു സർവീസ്, ഇപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി ഒരു സർവീസോ ഒരു പ്രോഡക്റ്റോ കൊടുത്തിരിക്കുന്നതാണെങ്കിൽ ഒരു വലിയ മാർക്കറ്റ് പിടിക്കാൻ വേണ്ടി ചിലപ്പോൾ അവർ വലിയ ഡിസ്കൗണ്ട്സ് ഒക്കെ കൊടുത്തിട്ട് ചിലപ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രീ ഒക്കെ കൊടുത്തിട്ട് ചിലപ്പം വലിയ മാർക്കറ്റ് പിടിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നത് കാണും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഒരു കമ്പനിയിൽ അത് ചിലപ്പം മോശം റിസൾട്ടിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ വ്യക്തമായി അനലൈസ് ചെയ്യുക, ഈ മാർക്കറ്റ് പിടിക്കുന്നതുകൊണ്ട് നമുക്ക് ഫ്യൂച്ചറിൽ ബെനിഫിറ്റ് ഉണ്ടാകുമോ, അതേപോലെ തന്നെ കമ്പനി ഫ്യൂച്ചറിലേക്ക് അതിൻ്റെ പ്രോസ്പെക്ട്സ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കിയിട്ട് മാത്രം ആ ബാഡ് റിസൾട്ടാണോ, അതുകൊണ്ട് എന്തുകൊണ്ട് അത് വന്നു എന്ന് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഒരു കമ്പനി ഒരു സർവീസോ പ്രോഡക്റ്റോ ഉണ്ടാക്കുന്നുണ്ട്, അത് കെട്ടിക്കിടക്കുകയാണെങ്കിൽ അത് ആർക്കും മേടിക്കാൻ, ആ സർവീസ് മേടിക്കാൻ ആർക്കും താല്പര്യമില്ല, അല്ലെ ആ പ്രോഡക്ട്സ് മേടിക്കാൻ ആർക്കും താല്പര്യമില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഡെഫിനറ്റ്ലി റീതിങ്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി നാലാമത്തെ കാര്യം, കമ്പനിക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ബിസിനസ് താല്പര്യങ്ങൾ കാരണം ഒരു പുതിയ കമ്പനി ഏറ്റെടുക്കുക, അതേപോലെ തന്നെ ഒരു പുതിയ ബിസിനസ് മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മോശം റിസൾട്ട് വരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയുള്ള എക്സ്പെൻസ്, പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിന് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചിലപ്പം വളരെ വലുതായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചിലപ്പോൾ നമുക്ക് വരുന്ന പ്രോഫിറ്റ്സിൽ നിന്നായിരിക്കും ചിലപ്പോൾ ആ ബിസിനസ്സിലേക്ക് പോകുന്നത്. ആ സാഹചര്യത്തിൽ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന ബിസിനസ് എന്താണെന്ന് നമ്മൾ അനലൈസ് ചെയ്തതിന് ശേഷം, അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം അത് നമ്മുടെ കമ്പനിയെ ഫ്യൂച്ചറിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുമോ മോശം അവസ്ഥയിലേക്ക് എത്തിക്കുമോ എന്ന് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം അതിനകത്ത് പിന്നെ കണ്ടിന്യൂ ചെയ്യുന്ന കാര്യം ആലോചിക്കുക. സോ അതാണ് ഒരു മോശം റിസൾട്ട് വരാനുള്ള കുറേ കുറേ കാര്യങ്ങൾ. ഇതിന് പുറമെ പല കാര്യങ്ങളുമുണ്ട്. സോ നമ്മൾ മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് റീതിങ്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹൈ വാലുവേഷൻ. ഹൈ വാലുവേഷനകത്ത് വരുന്ന P E ratio, P B ratio, അതേപോലെ തന്നെ പ്രൈസ് ടു സെയിൽ റേഷ്യോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. ഇൻഡസ്ട്രി, അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനിയുടെ പി ഇ റേഷ്യോ മറ്റ് ആ സെയിം ഇൻഡസ്ട്രിയിലുള്ള പി ഇ റേഷ്യോ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. ചില സാഹചര്യങ്ങളിൽ ഹൈ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന കമ്പനിക്ക് നല്ല ഹൈ പി ഇ റേഷ്യോ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പി ഇ റേഷ്യോ മാത്രം നോക്കിയിട്ട് പി ഇ റേഷ്യോ ഭയങ്കര കൂടുതലാണെന്ന് ഓർത്ത് ഓടിപ്പോയി സെല് ചെയ്യേണ്ട. നിങ്ങൾ ആ നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി ഭയങ്കര ബൂമിംഗ് ആയിട്ടുള്ള ടെക്നോളജീസ് യൂസ് ചെയ്യുന്നു, ബൂമിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഹൈ പി ഇ വരും. സോ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ടെൻഷൻ അടിക്കേണ്ട. പക്ഷേ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഹൈ പി ഇ ഒക്കെ വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ വ്യക്തമായി അതിനെക്കുറിച്ച് അനലൈസ് ചെയ്യുക. അതേപോലെ പ്രൈസ് ടു സെയിൽ നോക്കണം. ഇങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ കമ്പനിയുടെ കടം കൂടി വരുവാണോ കുറഞ്ഞു വരുവാണോ അതോ കടം നിലനിൽക്കുവാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അതേപോലെ തന്നെ കമ്പനി എത്രത്തോളം ഇൻട്രസ്റ്റ് പേ ചെയ്യാൻ വേണ്ടി സേ പ്രോഫിറ്റിൽ നിന്ന് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നോക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സ്ക്രീനർ പോലുള്ള പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ ഒത്തിരി ഒത്തിരി പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. സോ അങ്ങനെയുള്ള ജെനുവിൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുക. അതിനകത്ത് നിങ്ങൾ ഇതിനെക്കുറിച്ച് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ഒരു സ്റ്റോക്ക് വാങ്ങണോ വിൽക്കണോ എന്നുള്ള തീരുമാനമെടുക്കുക. അപ്പോൾ ലോങ് ടേമിൽ നമ്മളൊരു നല്ല രീതിയിൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള എല്ലാ കാലവും മുന്നോട്ട് പോകുമെന്ന് തോന്നുന്ന കമ്പനികളിൽ ലോങ് ടേമിൽ നമുക്ക് വേറെ ആ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പൈസ അർജൻസി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി കണ്ടിന്യൂ ചെയ്യാം. അതല്ല അല്ലാത്ത സാഹചര്യങ്ങൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞത് അതല്ലാതെ അതിന് പുറമെ വരുന്ന എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അതിനകത്ത് മുന്നോട്ട് മുന്നോട്ട് കാര്യമില്ല എന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സെൽ ഓഫ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സെല് ചെയ്ത് എക്സിറ്റ് അടിക്കാനുള്ള ഓപ്ഷൻസ് ആണ് ചൂസ് ചെയ്യേണ്ടത്. സോ അതാണ് ഇന്നത്തെ വീഡിയോക്കകത്തൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടെ കമൻസും നിങ്ങളുടെ സജഷൻസും ഒക്കെ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.